ശ്രീ കുണ്ടത്തിൽക്കാവ് പ്രതിഷ്ഠാദിന ഇടക്കളിയാട്ട മഹോത്സവം സമാപിച്ചു. ശ്രീ കുണ്ടത്തിൽക്കാവ് പ്രതിഷ്ഠാദിന ഇടക്കളിയാട്ട മഹോത്സവം സമാപിച്ചു. ജനുവരി 16 രാവിലെ തന്ത്രി ബ്രഹ്മശ്രീ EP Harijayanthan നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് 2-ന് കാവിൽ കയറൽ, വൈകുന്നേരം പുതിയ ഭഗവതിയുടെ ഉച്ചത്തോറ്റം, മേലേരിക്കൂട്ടൽ, വീരൻ ദൈവത്തിന്റെ തോറ്റം, തുടർന്ന് കായക്കഞ്ഞി വിതരണവും നടന്നു. അന്തിത്തോറ്റവും കൂടിയാട്ടവും വീരൻ ദൈവത്തിന്റെ പുറപ്പാട്, വീരകളിയുടെ പുറപ്പാട് എന്നിവയും നടന്നു. ഇന്ന് പുലർച്ചെ മേലേരി കയ്യേൽക്കൽ പുതിയ ഭഗവതിയുടെ പുറപ്പാടും തുടർന്ന് ഭദ്രകാളിയുടെ പുറപ്പാടോടുകൂടി ഇടകളിയാട്ടം സമാപിച്ചു.
ഗുണങ്ങളും തന്ന് സംരക്ഷിക്കാൻ ഈ അമ്മ ഇവിടെ ഉണ്ടായ പോലെ മറ്റൊരു ധനമില്ല എൻ്റെ അമ്മേ. പെറ്റ മാതാവേ കഴിച്ചാൽ പോറ്റിക്കൊണ്ടുള്ള രക്ഷയാണ് അമ്മ അല്ലേ? എന്തൊക്കെ കടമ്പകൾ വിജയമായിരിക്കുന്ന മനസ്സിന് സമാധാനം കൈവരിക്കാൻ പെറ്റ മാതാവേ കഴിച്ചാൽ പോറ്റിക്കൊണ്ടുള്ള ഒരു അമ്മയായിട്ട് ഞാനെന്തിരിക്കുന്ന ആ ധനം കൈവിടാതെ കണ്ടു നോക്കിയപ്പോൾ.